DivyaDarshan കലാകുടുംബത്തിൽ നിന്നും കലാരംഗത്തെത്തിയ പ്രിയ കലാകാരൻ, നാടകാചാര്യൻ ഒ മാധവന്റെയും പ്രശസ്ത നടി വിജയകുമാരിയുടെയും പേരക്കുട്ടി, ചലച്ചിത്ര നാടക ടെലിവിഷൻ നടനായ ഇ എ രാജേന്ദ്രന്റെയും നടി സന്ധ്യ രാജേന്ദ്രന്റെയും മകൻ, പ്രശസ്ത സിനിമാ താരവും കൊല്ലം എം എൽ എയുമായ ശ്രീ മുകേഷിന്റെ അനന്തരവൻ.
ദിവ്യദർശൻ കലാകുടുംബത്തിൽ കലാരംഗത്തെത്തിയ കലാകാരൻ, നാടകാചാര്യൻ ഒ മാധവന്റെയും പ്രശസ്ത നടി വിജയകുമാരിയുടെയും പേരക്കുട്ടി, ചലച്ചിത്ര നാടക ടെലിവിഷൻ നടനായ എ രാജേന്ദ്രന്റെയും നടി സന്ധ്യ രാജേന്ദ്രന്റെയും മകൻ, പ്രശസ്ത സിനിമാ താരവും എം എൽ എയുമായ ശ്രീ മുകേഷിന്റെ അനന്തരവൻ.
ഇങ്ങനെ മുഖവുരകൾ ഏറെയുണ്ടെങ്കിലും സ്വന്തം കഴിവുകൊണ്ട് മലയാള സിനിമ ടെലിവിഷൻ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തി ആ കലാകുടുംബത്തിന്റെ അഭിമാനമായി വളർന്നുവന്ന പ്രിയപ്പെട്ട കലാകാരൻ.
ഇങ്ങനെ മുഖവുരകൾ ഏറെയുണ്ടെങ്കിലും സ്വന്തം കഴിവുകൊണ്ട് മലയാള സിനിമ ടെലിവിഷൻ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തി ആ കലാകുടുംബത്തിന്റെ അഭിമാനമായി വളർന്നു വന്ന പ്രിയപ്പെട്ട കലാകാരൻ.
കലയുടെ മടിത്തട്ടിൽ പിറന്നുവീണ ദിവ്യദർശന്റെ കലാജീവിതത്തിന്റെ തുടക്കം കലോത്സവ വേദികളിലൂടെയായിരുന്നു.
കലയുടെ മടിത്തട്ടിൽ പിറന്നു വീണ ദിവ്യദർശന്റെ കലാജീവിതത്തിന്റെ തുടക്കം കലോത്സവവേദികളിലൂടെയായിരുന്നു.
ഹൈഡ് ആൻഡ് സീക്ക് എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് കാലെടുത്തു വെച്ചു.
ഹൈഡ് ആൻഡ് സീക്ക് സിനിമാ രംഗത്ത് കാലെടുത്തു വെച്ചു.
പിന്നീട് കാരണവർ, ലോർഡ് ലിവിങ്സ്റ്റൺ ഏഴായിരം കണ്ടി, rock star, masterpiece, Shylock തുടങ്ങി അവസാനമിറങ്ങിയ ആപ് കൈസേ ഹോ എന്ന ചിത്രത്തിലുമായി ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾ.
പിന്നീട് കാരണവർ, ലോർഡ് ലിവിങ്സ്റ്റൺ ഏഴായിരം കണ്ടി, rock star, masterpiece, ഷൈലോക്ക് തുടങ്ങി അവസാനമിറങ്ങിയ ആപ് കൈസേ ഹോ എന്ന ചിത്രത്തിലുമായി ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾ.
കന്യാദാനം, പ്രണയവർണ്ണങ്ങൾ, സുന്ദരി തുടങ്ങി ശ്രദ്ധേയമായ ടെലിവിഷൻ സീരിയലുകളുടെ നിർമ്മാതാവും അഭിനേതാവും കൂടിയാണ് DivyaDarshan.
കന്യാദാനം, പ്രണയവർണ്ണങ്ങൾ, സുന്ദരി തുടങ്ങി ശ്രദ്ധേയമായ സീരിയലുകളുടെ നിർമ്മാതാവും അഭിനേതാവും കൂടിയാണ് DivyaDarshan.
കേളിയുമായും ദിവ്യദർശന് അടുത്ത ബന്ധമുണ്ട്.
കേളിയുമായും ദിവ്യദർശന് അടുത്ത ബന്ധമുണ്ട്.
കേളിയുടെ ബത്ഹ ഏരിയയിലെ ശിമേസി യൂണിറ്റ് അംഗം ഇ എം രാജേന്ദ്രൻ എന്ന രാജുവിന്റെ മകൾ അശ്വതിയാണ് ദിവ്യദർശന്റെ ജീവിത പങ്കാളി.
കേളിയുടെ ബത്ഹ ഏരിയയിലെ യൂണിറ്റ് അംഗം ഇ എം രാജേന്ദ്രൻ രാജുവിന്റെ മകൾ അശ്വതിയാണ് ദിവ്യദർശന്റെ ജീവിത പങ്കാളി.
കലയുടെ മടിത്തട്ടിൽ നിന്നും സ്വന്തം കഴിവുകൾ കൊണ്ട് വളർന്നുവന്ന പ്രിയ കലാകാരനെ, മലയാള നാടകത്തിന്റെ തറവാടായ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ആ പിന്മുറക്കാരനെ Keli Kudumbavedi ജ്വാലയുടെ ഈ പ്രൗഢഗംഭീരമായ വേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
കലയുടെ മടിത്തട്ടിൽ നിന്നും വളർന്നു വന്ന പ്രിയ കലാകാരൻ, മലയാള നാടകത്തിന്റെ തറവാടായ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ആ പിന്മുറക്കാരൻ Keli Kudumbavedi ജ്വാലയുടെ ഈ പ്രൗഢഗംഭീരമായ വേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.